അതേസമയം യാസിർ ഷിബിലയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്ന് കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ കൊല്ലപ്പെട്ട ഷിബിലയുടെ സഹോദരി സന. 3 വയസ്സുള്ള മകളെയും യാസിർ ഉപദ്രവിക്കാറുണ്ട്. യാസിർ ലഹരിക്ക് അടിമയായിരുന്നു. ഷിബില പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ല എന്നും സന 24നോട് പറഞ്ഞു.
ഓന് നല്ലോണം മദ്യവെക്കും, പിന്നെ ബീഡി വലിക്കും, കഞ്ചാവ് വലിക്കും, എന്തൊക്കെയോ ചെയ്യലുണ്ട്. അതൊന്ന് ഓന് എന്ന് രാത്രിയൊക്കെ 2 മണിക്കൊക്കെ പിന്നെ ഓൻ ഇറങ്ങി പോവലുണ്ട് എന്ന് ഓള് പറയലുണ്ട്, ഓളെ ഒറ്റക്കാക്കിയിട്ട്. ഓള് പറയലുണ്ടെങ്കിൽ ഓൻ നല്ലോണം നോക്കും ആക്കും എന്നൊക്കെ എല്ലാവരോടും നാട്ടുകാരൊക്കെ അങ്ങനെ പറയൽ ഓളെ പിന്നെ ഓള് പറഞ്ഞാൽ ഓൻ കേൾക്കും എന്നൊക്കെ. പക്ഷെ അതൊന്നുമല്ല, ഓള് പറയുന്നത് കല്യാണം കഴിഞ്ഞ ഉടനെയൊക്കെ ഭയങ്കര ഉപദ്രവം തന്നെയാണ്. കള്ളൊക്കെ കുടിച്ച് വരുമ്പം കഞ്ചാവൊക്കെ വലിച്ച് വരുമ്പോൾ ഓൻ പറഞ്ഞ തന്നെ ഒന്ന് കുറേ പ്രാവശ്യം പറയുമല്ലേ, അങ്ങനെ പറഞ്ഞ് തന്നെ പറഞ്ഞോളെ വെറുപ്പിക്കുമെന്ന്. പിന്നെ ഫുഡൊക്കെ എടുത്ത് കളയും. ഒന്ന് മേശമ്മേൽ ഫുഡ് എടുത്ത് വെച്ച് തിന്നാൻ നോക്കിയപ്പോഴേക്ക് ഫുഡൊക്കെ വലിച്ചെറിഞ്ഞെന്ന്. ഓൻ പറഞ്ഞു ഓക്ക് വേറെ റിലേഷൻ ഉണ്ട്, എന്നിട്ടാണ് ഓക്ക് എന്നെ വേണ്ടാത്ത, ഓള് വേണ്ടാന്ന് പറയുന്നുണ്ടല്ലോ. ഓന് സംശയരോഗമാണ്, ആരോടും ഒന്നും മിണ്ടാനും ഇതാക്കാനും ഒന്നും പറ്റൂല. മോളെ ഇവന് നല്ലോണം പേടിപ്പിക്കലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് നല്ല ഉപദ്രവിക്കലുണ്ട്, ഓളെ ഉപദ്രവിക്കലുണ്ട്. മോളെ നല്ലോണം നോക്കലൊന്നുമില്ല.